ഹായ് ഹലോ, നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണ് വിശ്വസിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ദോശയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ഇത് കണ്ടാണ്ട് ഇവിടെ വന്നാണ്ട് ദോശയാണോ എന്ന് ചോദിക്കണ്ട. കാരണം നമ്മളധികം തറവാട്ടത്തെ ദോശ തന്നെയല്ലേ ചായക്കടി ഉണ്ടാക്കൽ. ഇവിടുന്ന് ഞാൻ പൂരി ഉണ്ടാക്കലുണ്ട്. കറണ്ട് കിട്ടിയതിന് ശേഷം ഞാൻ ദോശ അരി അരച്ചാണ്ട് ഉണ്ടാക്കാൻ തുടങ്ങിയത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ കറി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടോ. കറി എന്താ വെച്ചാൽ കടലക്കറിയാണ് കേട്ടോ. ഇതിൽ അധികം വെള്ളം എന്ന് പറയാനൊന്നുമില്ല, ഇത്രയും കറി വേണം, അല്ലെങ്കിൽ കറി ഇല്ലെങ്കിൽ ശരിയാവില്ല. കറിവേപ്പിലല്ലേ, അല്ലെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തേനു. ഞാൻ ഇഡ്ഡലി ഇടിയപ്പമൊന്നും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം ഞാൻ കറണ്ട് ഇപ്പം അടുത്താണല്ലോ കിട്ടിയിട്ടുള്ളത്. ഇനി അതൊക്കെ ഉണ്ടാക്കണം. ദോശ ഞാൻ ആദ്യം പാക്ക് കൊണ്ടിരിക്കും, കടയിൽ നിന്ന് പാക്ക് കൊണ്ടിരിച്ചിട്ട് ഞാൻ ദോശ ഉണ്ടാക്കലുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഇപ്പം സമയം 8 മണിയായി, 8 മണിയായി. ഇന്ന് സൂര്യമോൾക്ക് ക്ലാസ് ഇല്ല. സൂര്യമോളെ ഇന്ന് ഒന്നാം ക്ലാസ്സിക്ക് ചേർത്താൻ കൊണ്ടുപോകാം, പുതിയ അഡ്മിഷൻ ഉണ്ട്. അപ്പോൾ ഇത് സ്റ്റോർ റൂമാട്ടോ, അതിന്റെ ഉള്ളൊന്നും ചെയ്തിട്ടില്ല. എല്ലാ റൂമും ഗ്രൗട്ട് ഇട്ടപ്പോൾ ഇത് ഗ്രൗട്ട് ഇടണം എന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ ടൈല്, ഈ അടുക്കള ടൈലിട്ടേന്നില്ല, അപ്പോൾ ഈ കൂട്ടത്തിൽ ടൈലിടണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഏതും നടന്നില്ല. പിന്നെ അതാ ഇത് ലാസ്റ്റ് ഗ്രൗട്ട് ഇടാൻ നേരത്ത് നോക്കിയപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട്, സിമെൻറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്താ സ്റ്റോർ റൂമിൽ ആകപ്പാടെ അൽക്കുൽക്കാക്കി വെച്ചത് ചോദിച്ചാൽ എന്തുമല്ല മക്കളെ, നമ്മൾ റൂമിൽ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് പിന്നെ അവിടെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. കട്ടിലും കടക്കയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അലമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ സാധനങ്ങളൊന്നും മാറ്റിയിട്ടില്ലായിരുന്നു. ഇങ്ങോട്ട് കുറച്ച് പാത്രങ്ങൾ മാത്രം കൊണ്ടുവന്നു. പാത്രങ്ങൾ മാത്രം വാങ്ങി ഞങ്ങൾ ഇതാക്കണ് ഇങ്ങോട്ട് താമസം മാറിയെന്ന് തന്നെ ഉള്ളേന്നു കേട്ടോ. പാത്രമൊക്കെ കഴുകാനാണ്. അപ്പോൾ എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്താ തിരക്ക് വെച്ചാൽ അവിടെ കുറച്ചങ്ങോട്ട് പോകണം. സൂര്യമോളെ സ്കൂൾക്ക് വണ്ടി കയറ്റി കൊടുക്കാൻ പോവുമല്ലോ, അതുകൊണ്ട് കുറച്ച് പോകണം. അവിടെ ഞങ്ങൾ പൂള പറക്കി, ഞങ്ങളല്ല പൂള പറക്കിണ്ടായിരുന്നു അവിടെ. അപ്പോൾ പൂള പറി കഴിഞ്ഞാൽ നമ്മൾ പോയാൽ ഇതാ ഇതുപോലെ നമുക്ക് പൂള കിട്ടും.
ഇത് ചെറുതാട്ടോ. ഓല് പറിച്ച് പോയതിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് അതുപോലെ ചെറിയ പൂള നമുക്ക് പോയി കൊണ്ടുവരാം കേട്ടോ. അപ്പം ഞാൻ ഒരു 6:30-ക്ക് അത് പെറുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അങ്ങനെ നേരെ വൈകി എനിക്ക് ചായക്കടി ഉണ്ടാക്കാനൊക്കെ. ഉണ്ടാക്കിയിട്ടില്ല, അതൊന്ന് ഉണ്ടാക്കണം കണ്ടോ. അതുകൊണ്ട് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇവിടെ ഒരുപാട് പൂള കൃഷി ഉള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ പൂളപ്പറ ഉണ്ടാവും. ആ സമയത്ത് ഓല് പറിച്ച് കഴിഞ്ഞ് പോയതിന് ശേഷം നമുക്ക് പോയാൽ അതുപോലെ പൂള കിട്ടും കേട്ടോ. അതുകൊണ്ട് നമുക്ക് പൂള, കപ്പ, മരച്ചീനിയൊക്കെ പറയും, നമ്മൾ പൂളേ പറയില്ല. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യമുണ്ട്. എൻ്റെ വീട്ടിലൊന്നും ഇതേപോലെ ഇല്ല കേട്ടോ, ഇതേപോലെ ഒന്നും കിട്ടില്ല. ഇവിടെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. ഇവിടെ ഒരുപാട് അങ്ങനെ ആദ്യമൊക്കെ ചേച്ചിയൊക്കെ പോയി ഇങ്ങനെ പൊറുക്കി കൊണ്ടുവന്നേന്നു. ഇപ്പം ദാ ഞാനും പോക്ക് തുടങ്ങി. ഇപ്പം ഇങ്ങോട്ട് പോന്നാരല്ല കേട്ടോ, അതിൻ്റെ മുന്നേ ഞാൻ പോക്കുണ്ടായിരുന്നു. ആദ്യം ചേച്ചി എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സമയത്തൊക്കെ ചേച്ചിയൊക്കെ ഇതേപോലെ കൊണ്ടുവരുമ്പോൾ എനിക്കൊരു അത്ഭുതമായിരുന്നു കേട്ടോ. ഇതേപോലെ കുറേ കിട്ടി കൊണ്ടുവരുമ്പോഴേ. ഇത് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഈ ചട്ടകം പിടിച്ചതുകൊണ്ടാണ് ഇത് എനിക്ക് ശരിക്കും കിട്ടാത്തത്. ഞാൻ അതൊന്ന് വാങ്ങി വെക്കട്ടെ കേട്ടോ. പിന്നെ ഞാൻ അരി കഴുകിയ വെള്ളമൊക്കെ ഞാൻ മാറ്റി വെക്കും കേട്ടോ. അതെന്തിനാ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഞാൻ ചെറിയൊരു കുഞ്ഞ് കുറച്ച് കൃഷി ഉണ്ടാക്കുന്നുണ്ട്. കുറച്ച് കൃഷി പറഞ്ഞാൽ മത്തന്, പയറ്, പിന്നെ കുടുംബശ്രീയിൽ നിന്ന് കിട്ടിയ കാബേജും ഉണ്ട് കേട്ടോ. കൃഷി ഒന്നായാലും രണ്ടായാലും അത് കൃഷി എന്ന് പറയാലോ. അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആണ്ട് ടെറസിൻ്റെ മേലെയാണ്, അപ്പോൾ ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ മറന്നു. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഞാൻ ചെറുതായിട്ടൊരു കൃഷിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചപ്പോൾ സത്യം പറഞ്ഞാൽ പിന്നെ ഞാൻ മറന്നു. പിന്നെ രാത്രി എഡിറ്റ് ചെയ്തിരുന്നപ്പോഴാണ് പഠിച്ചവനെ ഞാൻ കാണിച്ചില്ലല്ലോ എന്ന് ഓർമ്മ ഇട്ടേ. ഇതിൽ ഞാൻ പയർ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അതുണ്ടായിട്ട് പോലും ഇല്ല. എന്നാലും ബീൻസ് ഉണ്ടല്ലോ, എന്നാലും ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോ പയറുകളുണ്ട്, ഉണ്ടായിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ മത്തനുണ്ട്, കോളിഫ്ലവർ ഉണ്ടായിരുന്നു. കോളിഫ്ലവർ താനെ പോയി, വാടിപ്പോയി. പിന്നെ ഇതാ കാബേജ് ഇതാ ഉണ്ടാവണ്. ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ കാബേജ് ഉണ്ടാവണില്ല ചെന്നു കേട്ടോ. പിന്നെ ഞാൻ ഇത് താഴെയായിരുന്നു, മുറ്റത്തേന്നു. അവിടുന്ന് പിന്നെ ഞാൻ ടെറസിൻ്റെ മേലെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ടെറസിൻ്റെ മേലെ കൃഷി ചെയ്യാമല്ലോ. അപ്പോൾ ഞാൻ കൊണ്ടുവന്ന് വെച്ചു. ഒരു ദിവസം ഞാൻ കാബേജിൻ്റെ ഉള്ളിൽ വെറുതെ ഇങ്ങനെ തൊട്ട് നോക്കിയതാ. അപ്പം ഞാനത് കെട്ടി വെച്ചിരുന്നു. സത്യം പറഞ്ഞാൽ കാബേജ് ഉണ്ടാവുന്നുണ്ട്. നമ്മളൊരു ചെറിയ കൃഷിത്തോട്ടം തുടങ്ങിയാലും അതിൽ കായകളൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തോ ഒരു സന്തോഷമാവില്ലേ. ആ സന്തോഷം എനിക്കുണ്ടായിരുന്നു കേട്ടോ. കാബേജ് അതിൽ ഉണ്ടാവുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പം നമ്മളെ മുറ്റം നോക്കി നിങ്ങൾ, രാവിലത്തെ മുറ്റത്തിൻ്റെ കോല അത്.
ആ ഉങ്ങുമരത്തുമ്മലാണെങ്കിൽ കാക്കക്കൂടും ഉണ്ട് കേട്ടോ. ഈ ചാക്കിൽ കൂട്ടി വെച്ചത് എന്താ വെച്ചാൽ വറകാണ് കേട്ടോ, കട്ട കട്ട വറക്. അത് നമ്മൾ മില്ലിൽ നിന്ന് വാങ്ങിയതേന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതാ രാവിലെ തന്നെ എൻ്റെ അടുക്കള പണികളൊക്കെ ഒരുങ്ങിട്ടോ. ചോറും കറിയൊക്കെ ആയതിന് ശേഷം ഞാൻ ഈ ചമ്മലകളൊക്കെ ഒന്ന് വാരി കത്തിക്കാമെന്ന് വിചാരിച്ച് വാരി കൊണ്ടുപോവുക. ഇപ്പോൾ ഇല കൊഴിയണ സീസൺ ആയതുകൊണ്ട് തന്നെ മുറ്റത്തേക്കൊന്നും നോക്കാൻ വയ്യ. പിന്നെ റബ്ബർ തോട്ടമൊക്കെ അടുത്തുള്ളവരെ വീടാണെങ്കിൽ പറയും വേണ്ട. എൻ്റെ വീട്ടിലത്തെ സ്ഥിതി തന്നെ അമ്മ പറയണേ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്. പിന്നെ ഇതാക്കണ നമുക്ക് പഴുത്തൊരു പപ്പായ കറൂത്ത കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിൽ കറൂത്താന്നാ പറയുക. പിന്നെ ഇതാക്കണ് ഇതിനിപ്പോൾ എന്താ പറയുക, സപ്പോട്ട ചിക്കുന്നും പറയും. അപ്പോൾ ദാ ഇത് പഴുത്തതേന്നു കേട്ടോ. മൂന്നെണ്ണം പഴുത്തത് കൊണ്ടുവന്നേന്നു. അത് ആദ്യമൊന്നും ഞാൻ തിന്നേന്നില്ല കേട്ടോ, തിന്നിട്ടില്ലേന്നു. എനിക്കിതിൻ്റെ ചൊയ ഇഷ്ടമല്ലേന്നു. പക്ഷേ ഇപ്പോൾ ദാ ഞാൻ തിന്നൽ തുടങ്ങി. എന്തോരു ഇഷ്ടം ഇതിനോടുണ്ടായി. അങ്ങനെ ദാ ഞാൻ അതൊക്കെ ചെത്തി തിന്നാൻ നിൽക്കട്ടെ. ചെത്തൽ ഞാനല്ല കേട്ടോ, വിഷ്ണുവിൻ്റെ അച്ഛനാണ്. പിന്നെ ദാ ഞാൻ ഉണക്കമീൻ വറക്കാൻ നിൽക്കാം കേട്ടോ. സ്രാവുണ്ട്, തളമീനും ഉണ്ട് കേട്ടോ. രണ്ടും കൂടെ ഒന്നിച്ചാണ് വറക്കണേ. സ്രാവ് മീൻ കുറച്ച് ദിവസം മുന്നേ കൊണ്ടുവന്ന, തളമീൻ ഇന്ന് കൊണ്ടുവന്നതേന്നു കേട്ടോ. അത് ഞാൻ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി ഉപ്പും മുളകൊക്കെ ഇട്ട് വറുത്തെടുത്തു. പിന്നെ ഇതാക്കണ് ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആർക്ക് വേണമെങ്കിലും എടുത്ത് തിന്നാന്നുള്ളതിൽ കറൂത്ത ഉണ്ടല്ലോ, അതും കൂടെ ചെത്തിയിട്ടുണ്ട്. ഞാൻ കറൂത്താന്ന് പറയണത് കേട്ടോണ്ട് ആരും ചിരിക്കരുതേ, കാരണം നമ്മളെ നാട്ടിൽ അങ്ങനെ പറയൽ കേട്ടോ, നമ്മളെ മലപ്പുറംകാരെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. പിന്നെ ഇതാക്കണ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിയത് ഞാൻ സൂര്യമോളെ സ്കൂളിൽ ചേർത്താൻ വേണ്ടിയിട്ട് പോയേന്നു കേട്ടോ. ഇന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് ആക്കിയിരുന്നു, അഡ്മിഷൻ ഉണ്ടായിരുന്നു ഓള്. അങ്ങനെ സ്കൂളിൽ ഒന്നാം ക്ലാസ്സിലൊക്കെ ചേർത്ത് ഞങ്ങൾ പോന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങി പോന്നു. പിന്നെ നമ്മളിന്നത്തെ വിശേഷം ഇതൊക്കെയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുതേ. പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഓള് എറിയാട് AUP സ്കൂളിലാട്ടോ പഠിക്കണത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye, thank you.